പാണക്കാട്ടെ തങ്ങൾ ഒരു നൂല് മന്ത്രിച്ചു കൊടുത്താൽ ആ നൂല് അരയിൽ കെട്ടിയാൽ വലിയ ആശ്വാസമുണ്ടാവും, പാണക്കാട്ടെ തങ്ങൾക്ക് ദിവ്യമായ എന്തോ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരന്ധവിശ്വാസിക്ക് ആ നൂലവിടെ ഉള്ളിടത്തോളം കാലം അയാൾക്ക് വലിയ ആശ്വാസം കിട്ടും.
100% ശരിയാണ്. ജബ്ബാർ മാഷ് പറഞ്ഞ ആ ആശയം അദ്ദേഹത്തിന് തന്നെ വിശ്വാസമുണ്ട്. പാണക്കാട് തങ്ങന്മാർ അവർ നൂല് മന്ത്രിച്ച് കൊടുക്കുമ്പോൾ അത് വാങ്ങി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിൽ ആശ്വാസം ഉണ്ട് എന്ന കാര്യം അദ്ദേഹത്തിനും ബോധ്യമാണ്. എന്നാൽ ഇവിടെ വിശ്വാസമുള്ളവർ വിശ്വാസ ആചാര പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അവർക്ക് വിശ്വാസം വർദ്ധിക്കുകയും ഇതിനെ വിമർശിക്കുന്നവർക്ക് വിശ്വാസം കുറഞ്ഞു വരികയും ചെയ്യുന്ന ഒരവസ്ഥ. ജബ്ബാർ മാഷിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെയുള്ള പല ആളുകളും വിശ്വാസത്തിൽ നിന്നും പുറത്തു പോകാനുള്ള പ്രധാന കാരണം ഇതൊക്കെ ശരിയാണെന്ന് 100% അറിയുന്നതോടൊപ്പം ചില സമയങ്ങളിൽ ഇതുപോലെയുള്ള വിശ്വാസങ്ങളെ ആക്ഷേപിച്ചതാണ് പ്രധാന കാരണം. ആ വിശ്വാസത്തെ ആക്ഷേപിക്കുന്ന ആളുകളാണ് ആദ്യം മതത്തിൽ നിന്നും ചെറിയ വാക്ക് തർക്കങ്ങളിലൂടെ ഘട്ടം ഘട്ടമായിട്ട് വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോയി പിഴച്ചവരായി മാറുന്നത്. അവസാനം അവർക്ക് ഈശ്വരൻ ഇല്ല, ദൈവം ഇല്ല, പടച്ചവൻ ഇല്ല എന്ന വാദത്തിലേക്കാണ് അവരെത്തുന്നത്. നമുക്കറിയാം, ഏത് നിരീശ്വര വാദത്തിലേക്ക് പോയ ആളുകളുടെയും ജീവിതത്തിൻ്റെ ആദ്യത്തെ ഘട്ടം ഒന്ന് പരിശോധിച്ചാൽ, അവരുടെ ഹിസ്റ്ററി പരിശോധിച്ചാൽ അവർ ആദ്യം നല്ല ആരാധനകളും ദൈവത്തിൽ അധിഷ്ഠിതമായ വിശ്വാസമുള്ളവരും ആയിരിക്കും. പിന്നെ പിന്നെ അവർക്കാദ്യമായി വരുന്ന ഒരു അടയാളം ആണ് നല്ലതിനെ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ കളിയാക്കുക, അല്ലെങ്കിൽ ചിരിക്കുക. നല്ലത് കണ്ടാൽ ഒരു ഹാസ്യപുഞ്ചിരി അവരിൽ നിന്നും ഉണ്ടാകും. അതിൽ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇസ്ലാം മതത്തിൽ നിന്നും നിരീശ്വരവാദത്തിലേക്ക് പോയ ആളുകളുടെ ചരിത്രം നിങ്ങളെടുത്ത് നോക്കിയാൽ, അവരുടെ ആദ്യകാല അനുഭവങ്ങൾ എടുത്ത് നോക്കിയാൽ, അവർ ആദ്യമായി ചെയ്യുന്നത് ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാകുന്ന ഇൽമിൻ്റെ അഹലുകാർ, അഥവാ ഇൽമ് പഠിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുണ്ടല്ലോ, മുത്തഅല്ലിമീങ്ങൾ, അവരെ അവരുടെ വേഷവിധാനം കാണുമ്പോൾ, അവർ ഒരു സംഗമമായി നടന്നു പോകുന്ന കാണുമ്പോൾ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു മജ്‌ലിസിലിരുന്ന് ദിക്റോ ഖുർആനോ ഓതുന്ന കാണുമ്പോൾ അവരെ നോക്കി എളിഭ്യതയോടെ ഒന്ന് ചിരിക്കുന്നത് കാണാം. ആ ആളുകൾ രണ്ടാം ഘട്ടം എന്ന നിലയിൽ മൗലിദ് സദസ്സുകൾ, ദിക്കറിൻ്റെ സദസ്സുകൾ, റാത്തീബിൻ്റെ സദസ്സുകൾ, ഇതുപോലുള്ള സദസ്സുകളെ എളിഭ്യതയോടെ ചിരിക്കുന്നത് കാണാം. ഇത് സത്യത്തിൽ അവർ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നും തെറ്റിപ്പോകാനുള്ള കാരണങ്ങളാണ് ഈ ഓരോ ഘട്ടവും അവരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അവസാനം അത് കഴിയുമ്പോൾ അവർ പരസ്യമായിട്ട് ഇതിനെ ആക്ഷേപിക്കാൻ തുടങ്ങും. ഈ ആക്ഷേപം സത്യത്തിൽ അവർ മനസ്സിലാക്കുന്നില്ല, താൻ ആക്ഷേപിക്കുന്നത് ഒരു മുത്തഅല്ലിമായ ഒരു ഇൽമിൻ്റെ അഹലുകാരനായ ഒരാളെ വ്യക്തിപരമായിട്ടല്ല ആക്ഷേപിക്കുന്നത്, ആ വേഷത്തെയാണ് ആക്ഷേപിച്ചത്. ആ വേഷവും ആ വ്യക്തിയും പ്രതിദാനം ചെയ്ത ആ മജ്ലിസിനെയാണ് ആക്ഷേപിച്ചത്. ആ ആക്ഷേപിക്കപ്പെടുന്ന മജ്ലിസും ആശയവും എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദീനാണ്. അപ്പോൾ സത്യത്തിൽ കയറി കൊത്തിയത് മതത്തെയാണ്, ദീനിനെയാണ്. അവിടെ ഒരു വ്യക്തി കാരണം എന്ന് മാത്രം. ഇതുപോലെയാണ് അത് കഴിയുമ്പോൾ അടുത്ത ഒന്നുകൂടി ഒരു പടിയും കൂടി കഴിഞ്ഞാൽ മഹാന്മാരായ സ്വാലിഹീങ്ങളെയാണ് ആക്ഷേപിക്കുന്നത്, മക്കാമുകളെയാണ് ആക്ഷേപിക്കുന്നത്, പള്ളികളെയാണ് ആക്ഷേപിക്കുന്നത്, ഔലിയാക്കളെയാണ് ആക്ഷേപിക്കുന്നത്, അമ്പിയാക്കളെയാണ് ആക്ഷേപിക്കുന്നത്. ഈ ആക്ഷേപം ഇതൊക്കെയും ഇതൊരു അമ്പിയാക്കളെന്നോ ഔലിയാക്കളെന്നോ പറയുന്ന വ്യക്തിയോടല്ല, ആ ആശയത്തോടാണ്, ആ ആദർശത്തോടാണ്. ആ ആശയവും ആദർശവും എന്ന് പറയുന്നത് ഏതാണ്? ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന അത് ഒരേ ഒരു ആചാരമാണ് അത്. ആ ആചാരത്തെയാണ് ഹാസ്യവൽക്കരിച്ചത്. അക്കാരണം കൊണ്ട് ചില ആളുകൾ ഹാസ്യത തുടങ്ങിയാലും ആരുടെയെങ്കിലുമൊക്കെ ഉപദേശം ലഭിക്കുമ്പോൾ അതിൽ നിന്ന് പിന്മാറുന്ന ചില ആളുകളുണ്ട്. അവർ ഈമാനികമായി സലാമത്തായി. എന്നാൽ അഹങ്കാരം മനസ്സിൽ കുടികൊള്ളുന്ന ചില ആളുകൾ അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അവരാണ് ആദ്യമായി ഇസ്ലാമിൽ അവരുടെ വിശ്വാസത്തിൽ നിന്നും അവർ ആദ്യം ബിദ്അത്തിലേക്ക് മാറും. ബിദ്അത്തിൻ്റെ പല ഘട്ടങ്ങളുണ്ടല്ലോ. ആ ബിദ്അത്തിൻ്റെ ഘട്ടങ്ങൾ മൂർച്ഛിച്ചാണ് അവസാനം അവരെന്തായി മാറുന്നത്? ദൈവം പോലും ഇല്ല എന്ന നിരീശ്വരവാദത്തിലേക്ക് എത്തുന്നത്. ആയതിനാൽ ഏതൊരു ദൈവനിഷേധികളും ഏതൊരു നിരീശ്വരവാദികളും, പ്രത്യേകിച്ചും ഇസ്ലാം മതത്തിൽ നിന്നും 100-ൽ 1% നിന്നും 0.5% ഒരു പക്ഷേ നിരീശ്വരവാദത്തിലേക്ക് പോകാനുള്ള കാരണം അദിബു ഔലാദക്കും എന്ന അദബ് എന്ന് പറയുന്ന ആ ഒരു വലിയ സംസ്കാരം മനസ്സിൽ നിന്നും ആദ്യം ഊരിക്കളഞ്ഞതിൻ്റെ പേരിലാണ്. അപ്പം അദബ് മര്യാദ കാണിക്കേണ്ടിടത്തും അദബ് കാണിക്കേണ്ടതിടത്തും നാം കാണിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും എന്താകില്ല, ഈമാനികമായി തെറ്റിപ്പോകില്ല. മര്യാദകേട് അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട ഷിആറുകളിൽ കാണിച്ചു തുടങ്ങിയാൽ അവൻ്റെ പര്യവസാനം നിരീശ്വരവാദത്തിലായിരിക്കും എന്നാണ് ഏറ്റവും വലിയ തെളിവായി ഇതുപോലെയുള്ള ആളുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്.